ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ദേശീയപാത 66 ചേറ്റുവ പാലത്തിന് മുകളിൽ ഗുഡ്സ് വാനും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. നാലു പേർക്ക് പരിക്കേറ്റു. കർണാടക ബെല്ലാരിയിൽ നിന്നും മട്ടാഞ്ചേരിയിലേക്ക് മുളകുമായി വരികയായിരുന്ന പിക്കപ്പ് വാനും സ്വകാര്യ കൊറിയർ സർവീസ് കമ്പനിക്ക് വേണ്ടി സർവീസ് നടത്തുന്ന ഗുഡ്സ് വാനുമാണ് കൂട്ടിയിടിച്ചത്. പിക്കപ്പ് വാൻ ഡ്രൈവർ കർണാടക സ്വദേശി മുഹിയുദ്ദീൻ, ഗുഡ്സ് വാൻ ഡ്രൈവർ നടുവണ്ണൂർ സ്വദേശി ഷഫീഖ്, വാഹനത്തിലുണ്ടായിരുന്ന കൊറിയർ സർവീസ് ജീവനക്കാരനായ വയനാട് സ്വദേശി റോബിൻ, ചാലക്കുടി സ്വദേശി വിനീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻഭാഗം ഭാഗികമായി തകർന്നു. പിക്കപ്പ് വാനിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവർ മുഹിയുദ്ദീനെ ഗുരുവായൂർ ഫയർഫോഴ്സ് എത്തി വാനിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. കാലിന് സാരമായി പരിക്കേറ്റ മുഹിയുദ്ദീനെ തൃശൂർ അശ്വിനി ആശുപത്രിയിലും മറ്റു മൂന്ന് പേരെ എറണാകുളം ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എറണാകുളത്ത് നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് കൊറിയർ വസ്തുക്കളുമായി പോവുകയായിരുന്നു ഗുഡ്സ് വാൻ. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വാഹനഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. തുടർന്ന് ചാവക്കാട് ഹൈവേ പോലീസ് സ്ഥലത്തെത്തി ഇരുവാഹനങ്ങളും ക്രെയിൻ കൊണ്ടുവന്ന് നീക്കം ചെയ്ത ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.